ഓ, ഈ അർജുൻ എന്തിനാ ഇങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ വരാൻ പറഞ്ഞത്? ഓന് വേറെ എവിടെയും കിട്ടിയില്ലേ? ഈ സ്ഥലം കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. ഒരു മനുഷ്യക്കുട്ടികളില്ല ഇവിടെ എവിടെ? ഈശ്വരാ, എന്തിനാണാവോ? ഓ, ഈ ടെൻഷൻ ആവുന്നുണ്ട്. ഓ, ഇനി എത്ര നേരം ഓനെ വെയിറ്റ് ചെയ്യേണ്ടി വരും? ഒരു കാലത്ത് സമയത്തിന് എത്തലുമില്ല. ശ്ശേ, ഇവിടെ ഇരിക്കാനൊന്നും ഒരു സ്ഥലം പോലും ഇല്ലല്ലോ ഈശ്വര. ഈ അർജുൻ എവിടെ പോയി കിടക്കുകയാണോ? ഇങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ വിളിച്ചു വരുത്തുമ്പോൾ കറക്റ്റ് സമയത്തെങ്കിലും വന്നൂടെ? ശ്ശെ, വിളിച്ചാലിട്ട് കിട്ടില്ല. ശ്ശോ. ശ്ശേ, എത്ര പ്രാവശ്യം അവനെ വിളിക്കണം, എന്തൊരു കഷ്ടാണത്.
അനു അല്ല നിൽക്കുന്നത്? ഇവളെന്താ ഈ സമയത്ത് ഇവിടെ നിൽക്കുന്നത്? അനുവിനെ ഞാൻ മനസ്സിലായോ?
ആ, മനു എന്താ ഇവിടെ?
അല്ല, ഞാൻ ഇവിടെ എന്തായിക്കോട്ടെ, ഇനി എന്താ ഇവിടെ നിൽക്കുന്നത്?
അത് എൻ്റെ ഒരു ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഓനെ വെയിറ്റ് ചെയ്യാ.
ഇവിടേക്കോ?
ആ, ഈ സ്ഥലം അവൻ പറഞ്ഞ്.
ഏതാ സ്ഥലം എന്നറിയാം എനിക്ക്? ഇവിടെ വന്നിട്ടുണ്ടോ മുന്നേ?
ഞാൻ മുന്നേ വന്നില്ല, ആദ്യമായിട്ടാണ് വരുന്നത്.
ഏത് ഫ്രണ്ടാ
അത് ഇവിടെ അടുത്തുള്ളൊരു ഫ്രണ്ട് തന്നെയാ.
അടുത്തുള്ള പറഞ്ഞാൽ?
ആ, അർജുൻ.
ഏത് നമ്മുടെ കൂടെ പഠിച്ച അർജുനോ?
ആ,
ഓനിങ്ങും തമ്മിൽ എന്താ ബന്ധപ്പോ?
ഞങ്ങളിപ്പോൾ ഇഷ്ടത്തിലാ.
ഓൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താ നിനക്കറിയോ?
അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞിട്ട് തന്നെ ഞാൻ അവനെ സ്നേഹിച്ചത്.
എന്താണെന്നറിയോ എനിക്ക്? ഓൻ കാരണം ഒരു പെൺകുട്ടി മരിച്ചിട്ടുണ്ട്, അതെനിക്കറിയോ?
മനു, ഈ ഒരു കാര്യം മനസ്സിലാക്കണം. പണ്ട് പഠിക്കുന്ന കാലത്ത് എൻ്റെ അഫെയർ ഞാൻ നിരസിച്ചപ്പോൾ മുതൽ തുടങ്ങിയതാണ് എനിക്ക് എന്നോടുള്ള ദേഷ്യം. ഇനി ഇനി അർജുനെയും കൂടി തെറ്റിച്ചിട്ടേ എനിക്ക് എന്നോട് ഇഷ്ടം വരുന്നതാണോ ഈ വിചാരിക്കുന്നത്? ആ പൂതി എൻ്റെ മനസ്സിൽ തന്നെ വെച്ചാൽ മതി.
എടാ, ഞാൻ അതൊന്നല്ല ഉദ്ദേശിച്ചത്, നീ കാര്യം മനസ്സിലാക്കാതെയോ? എന്നെ നല്ല വേണ്ടി പറഞ്ഞുതരാം. അല്ല, ഓൻ എന്നെ കാണണമെങ്കിലേ ഇവിടേക്ക് വരാൻ പറയേണ്ട ആവശ്യം എന്താ? അതെനിക്കറിയോ ഈ സ്ഥലം ഏതാന്ന്? ഇവിടെ അത്രയും പ്രശ്നങ്ങൾ നടക്കുന്ന സ്ഥലം അത്, കഞ്ചാവിൻ്റെ മയക്കുമരുന്നിൻ്റെ ഒക്കെ ഏരിയ. അതൊന്ന് മനസ്സിലാക്കി.
മനു, ഈ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ അർജുനെ കാണാൻ വന്നതാണ്, കണ്ടിട്ടേ പോവുള്ളൂ.
എടാ, എനക്കെന്താടാ പറഞ്ഞാൽ മനസ്സിലാകത്തത്? ഞാൻ ഒരു കാര്യമില്ല നിങ്ങൾ പറയുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വേണ്ട, ഞാൻ പറയുന്ന ഇങ്ങനെ കേൾക്കണ്ട. അശ്വതില്ലേ നമ്മളെ ബാച്ച് പഠിച്ച? ഓളെ നമ്പറില്ലേ എൻ്റെ അടുത്ത്?
ആ ഉണ്ട്.
ഓളൊന്ന് വിളിക്കിങ്ങി, ഇപ്പം തന്നെ വിളിച്ചു നോക്കിങ്ങി. ഇനി ഞാൻ പറഞ്ഞെങ്കിൽ കേൾക്കണം, നീ ഒന്ന് വിളിച്ചു നോക്ക്.
ഈ അശ്വതിനെയും വിളിച്ച് ആദ്യം പറഞ്ഞു വെച്ചതാണോ നീ?
നീ ഒന്ന് വിളിച്ച് ചോദിക്കടോ, ഞാൻ ഓളായിട്ട് കോണ്ടാക്ട് ഒന്നും ഇല്ലപ്പോൾ.
അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഈ പറയുന്നത് കേൾക്കേണ്ട ആവശ്യം എന്താ?
എടാ ഒന്നുമില്ല, എൻ്റെ കൂടെ പഠിച്ച ഒരു സ്നേഹിതൻ എന്ന രീതിയിൽ എന്നെ ഇങ്ങ് കാണ്. ആ രീതിയിൽ തന്നെ ഒന്ന് വിളിച്ചു നോക്ക്.
ആ ഹലോ, അശ്വതി അല്ലേ? എന്നെ മനസ്സിലായോ? ആ നമ്പർ ഉണ്ടായിരുന്നു അല്ലേ? ആ ആ ഈ ഇപ്പം എന്താ ചെയ്യുന്നേ? ഇല്ലടി, ഒന്നുമില്ല. ഞാൻ കുറച്ച് തിരക്കില്ല, ഞാൻ നിന്നെ പിന്നെ വിളിക്കാട്ടോ. അർജുൻ എന്നെ ചതിക്കായിരുന്നു. മനു, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ ഈ സത്യം പറയോ?
പറ.
ഈ അശ്വതിയും കൂടി ഞങ്ങളെ ബന്ധം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് കളിക്കുകയാണോ?
അനു, ഇനി ഒരു കാര്യം മനസ്സിലാക്കി. എനിക്ക് എന്താ കിട്ടാനുള്ളത് നിങ്ങളെ ബന്ധം നശിപ്പിച്ചിട്ട്? പണ്ട് ഞാൻ എന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് എന്ന് വിചാരിച്ച് ഇനി പോകാൻ ഒഴിവാക്കിയിട്ട് ഞാൻ എന്നെ പിന്നെ സ്നേഹിക്കാനൊന്നും പോകുന്നില്ല. എന്നെ നല്ലതിന് വേണ്ടി പറഞ്ഞില്ല, അതൊന്ന് മനസ്സിലാക്കി. ഒരു പെങ്ങൾ എന്നുള്ള രീതിയിലാണ് ഞാൻ അപ്പം എന്നോട് സംസാരിക്കുന്നത്, അതൊന്ന് മനസ്സിലാക്കി. ഞാൻ കൊണ്ടാക്കി തരാം ബസ് സ്റ്റോപ്പിലേക്ക് പോരി. എന്തായാലും ഓൻ ഇനി വരാനും പോകുന്നില്ല. ഇനി വന്നാലും ശരി, എനിക്കത് കൂടുതൽ നഷ്ടം ഉണ്ടാവുള്ളൂ. ആദ്യം മനസ്സിലാക്കി. പിന്നെ എന്നാ ബക്കർ.
ദിവ്യനൊന്ന് വിളിച്ചു നോക്കട്ടെ. ശ്ശോ.
ആ അനു ആണല്ലോ. ഹലോ, അല്ല മോളെ, അർജുനെ കാണാൻ പോയിട്ട് ഒരു വിവരവും ഇല്ലല്ലോ. നീ ഓൻ്റെ കൂടെ പോയോ?
ഹലോ ഹലോ, നീ എന്തൊന്നും മിണ്ടാത്തേ?
ആ എടി, അർജുൻ ഞാൻ വിചാരിച്ച പോലുള്ള ആളൊന്നും അല്ലടി. ഞാൻ അവനെ ആത്മാർത്ഥമായിട്ടടി സ്നേഹിച്ച, പക്ഷെ അവനെന്നെ ചതിക്കായിരുന്നു. ഒരുപാട് പെൺകുട്ടികളുണ്ട് അവന്, അതിലൊരാൾ മാത്രം ഞാൻ. ഞാൻ ചതിക്കപ്പെടായിരുന്നു, ഞാൻ അറിഞ്ഞില്ലടി. അവൻ ഒരുപാട് തവണ എൻ്റെ അടുത്ത് ക്യാഷ് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ അവൻ അത്യാവശ്യമായിരിക്കും എന്ന് വിചാരിച്ച് ഞാനത് കൊടുത്ത്. പക്ഷെ അതൊക്കെ വാങ്ങാനുള്ളൊരു ഒരു ഒരിത് മാത്രം ഞാൻ ഇപ്പോഴെനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
അർജുനോ? ഓൻ അങ്ങനെയൊക്കെ ഉള്ള ആളാണോടി? ഒന്നുമില്ലെങ്കിൽ എനിക്ക് നാലഞ്ച് മാസത്തെ ഒരു അടുത്ത പരിചയമില്ലേ?
എടി, നാലഞ്ച് മാസത്തെ ബന്ധം മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഒരുമിച്ച് മൂന്ന് വർഷം പഠിക്കുമ്പോൾ ഞാനും അവനും ഒരു കോണ്ടാക്റ്റും ഇല്ലായിരുന്നു. ജസ്റ്റ് അവിടുന്ന് കാണുന്ന പരിചയം മാത്രം. പക്ഷെ ഈ നാലഞ്ച് മാസമായിട്ടാണല്ലോ അവൻ കൂടുതൽ അടുത്തതും ഞങ്ങളിങ്ങനെ ഇഷ്ടത്തിലായതുമൊക്കെ. പക്ഷെ പക്ഷേ എടി, ഇന്നെനിക്ക് മനസ്സിലായി. നമ്മുടെ കൂടെ പഠിച്ച മനു ഓർമ്മയില്ലേ നിനക്ക്? മനുവിനെ ആടി എൻ്റെ പിറകെ കുറേ നടന്നില്ലായിരുന്നു ഇഷ്ടാന്നൊക്കെ പറഞ്ഞിട്ട്. അതെ, അവനെ ഞാൻ കണ്ടടി. അവനെ കണ്ടോണ്ടാ, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും അർജുനെ വിശ്വസിച്ചിരിക്കുകയായിരിക്കും. അവൻ എല്ലാ കാര്യവും എന്നോട് പറഞ്ഞു. പക്ഷെ
ആര് പറഞ്ഞു? മനുവോ? നമ്മളെ കൂടെ പഠിച്ച മനുവോ?
അത് വിശ്വസിക്കാൻ പറ്റാഞ്ഞപ്പോൾ നമ്മുടെ അശ്വതി ഇല്ലേ, അവളെ വിളിച്ചു നോക്കാൻ പറഞ്ഞു. ഞാൻ അവളെ വിളിച്ചു നോക്കി. അവളുടെ കഥയും കൂടി കേട്ടപ്പോൾ ഞാൻ ആകെ ടെൻഷനായി പോയിടി.
ആരാ പറഞ്ഞ്? മനുവോ? നമ്മളെ കൂടെ പഠിച്ച മനുവിനെയാണോ ഈ പറയുന്നേ?
ആടി അതന്നെ.
അല്ല മോളെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എനക്കെന്താ വട്ടാണോ?
ആ എന്താടി അങ്ങനെ ചോദിക്കുന്നേ?
ആ നമ്മളെ കൂടെ പഠിച്ച മനു മരിച്ചിട്ട് ഏകദേശം രണ്ട് വർഷമാവാനായി.
ഏ, മരിച്ചു പോവാനോ? നീ എന്താടി പറയുന്നേ? നീ എന്തൊക്കെയാ ഈ വിളിച്ച് പറയുന്നേ? തമാശ കളിക്കുകയാണോ?
എടി, ഞാൻ തമാശയൊന്നും പറയല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാ. പിന്നെ എനക്ക് പിന്നെ അത് അറിയണ്ടാവൂല, കാരണം ഞങ്ങളൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ.
എടി, ഞാൻ അർജുനെ കാണാൻ പോയ സമയത്തെ മനുവിനെ കണ്ട് അവനെ എന്നെ വണ്ടിയിൽ ബസ് സ്റ്റോപ്പിലാക്കി തന്നെ.
എനക്ക് ചിലപ്പോൾ ആള് മാറിപ്പോയതെങ്ങാനായിരിക്കും.
എടി, പക്ഷെ മനു
എൻ്റെ മോളെ എന്നോട് പറഞ്ഞിട്ടെന്താ മനസ്സിലാവാത്തേ? അത് ഇമ്പളെ കൂടെ പഠിച്ച മനുവൊന്നും അയക്കൂല, അത് വേറെ ആരെങ്കിലും അയക്കൂ.
പിന്നെ നീ നീ എന്തൊക്കെയാ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് അന്ന് അഞ്ഞി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എനക്ക് എന്തെങ്കിലും ടെൻഷനോ അങ്ങനെ എന്തെങ്കിലും ആവോന്ന് വിചാരിച്ചിട്ടാ പറയാതിരുന്നേ. ഒന്നുമില്ലെങ്കിലും ഓൻ കുറച്ചു കാലം എൻ്റെ പിറകിൽ നടന്നല്ലേ ഇഷ്ടാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങളാരും അന്ന് ആ കാര്യങ്ങളൊന്നും പറയാതിരുന്നേ. ഹലോ എടി.
മോനെ.